ബാലരാമപുരത്ത് 2.5 വയസ്സുകാരിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ജ്യോത്സ്യനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കരിക്കകത്ത് ആശ്രമം നടത്തി ജീവിക്കുന്ന ശംഖുമുഖം DEVIDASAN എന്ന പ്രദീപ് കുമാറാണ് ഈ ജ്യോത്സ്യൻ. RSS BJP കാരനാണ്. ഇയാളുടെ വീട് ശംഖുമുഖത്ത് തന്നെയായിരുന്നു. ചാക്കയിൽ നിന്നും ശംഖുമുഖം ദേവീക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ കടപ്പുറം എത്തുന്നതിന് തൊട്ടു മുൻപ് റോഡ് സൈഡിലായിരുന്നു ആ വീട്. 80കളിൽ എന്നും സംഘർഷമായിരുന്നു ഈ മേഖല. അങ്ങനെ നിവൃത്തിയില്ലാതെ ചെറുത്ത് നിന്ന് മടുത്ത് വീടെല്ലാം വിറ്റ് കരിക്കകത്തേക്ക് മാറി. കാതികനായും പാരൽ കോളേജ് അധ്യാപകനായും ജോലി നോക്കി. ഇടയ്ക്ക് മുട്ടക്കച്ചവടം നടത്തി. ഈ സമയത്തെല്ലാം RSS BJP സംഘപരിവാറുമായി ചേർന്നായിരുന്നു പ്രവർത്തനം. ശാഖയിലും BJP കമ്മിറ്റികളിലെല്ലാം സജീവം. വരുമാനം കുറഞ്ഞപ്പോൾ ആത്മീയ വഴിയിലേക്ക് മാറി. ചില BJP നേതാക്കളുടെ പിന്തുണയിൽ ജ്യോതിഷകനായി മാറി. മുൻനിര സംഘടനാ പ്രവർത്തനത്തിൽ നിന്നും ഒഴിഞ്ഞെങ്കിലും BJPയുടെ സഹയാത്രികനും പല നേതാക്കളുടെയും വിശ്വസ്തനുമായിരുന്നു. കവടി നിരത്തി ജ്യോതിഷം പറഞ്ഞ ഇയാൾ മൂകാംബിക അസ്ട്രാ റിസർച്ച് സെന്റർ എന്ന സ്ഥാപനവും നടത്തുന്നു. കൂടാതെ കരിക്കകത്തിന് അടുത്ത് മൂകാംബിക മഠം സ്ഥാപിച്ചിട്ടുണ്ട്. യൂട്യൂബിലൂടെ വീഡിയോ ചെയ്ത് പ്രശസ്തനായി. ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയ 2 സിനിമാക്കാർക്ക് ഇയാൾ യൂട്യൂബിലൂടെ മറുപടി നൽകി പ്രശസ്തനായി. ഇതിനൊപ്പം ചില വിവാദങ്ങളിലും പ്രതികരിച്ചിട്ടുണ്ട്. ആണും പെണ്ണും സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ട സമയത്തെക്കുറിച്ച് വരെ യൂട്യൂബിൽ വീഡിയോകൾ ഉണ്ടായിരുന്നു. പല പ്രമുഖ ഹൈന്ദവ യൂട്യൂബ് ചാനലുകളും ദേവിദാസന്റെ വീഡിയോ സംപ്രേഷണം ചെയ്യുമായിരുന്നു. വിവാദമായതോടെ പലതും പിൻവലിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ ഗുരുവാണ് ശംഖുമുഖം DEVIDASAN. തന്നെ സാമ്പത്തികമായി പറ്റിച്ചെന്ന ശ്രീതുവിന്റെ മൊഴിയിലാണ് മന്ത്രവാദിയായ ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി ശ്രീതു പോയിരുന്നു. മുൻപ് ശ്രീതു തല മുണ്ഡനം ചെയ്തിരുന്നു. ഇത് എന്തെങ്കിലും വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നോ എന്നും അന്വേഷിക്കും. കേസിലെ ഏറ്റവും പുതിയ വഴിത്തിരിവാണ് ദേവിദാസന്റെ ചോദ്യം ചെയ്യൽ. പൂജ പരിശീലിപ്പിക്കുന്ന ദേവിദാസന്റെ സഹായിയാണ് ശ്രീതുവിന്റെ സഹോദരൻ ഹരികുമാർ എന്നും ഇയാളെ ഒരാഴ്ച ദേവിദാസനൊപ്പം പൂജയ്ക്ക് പോയിരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഓൺലൈൻ വഴിയും ഇയാൾ പൂജാ പരിശീലനം നൽകുന്നു. കർക്കടകം തീരുന്നു. 24 മുതൽ 29 വരെ ഗ്രഹയുദ്ധം. കുജനും വ്യാഴവും ഈ 6 കൂറുകാരെ ചവിട്ടി താഴ്ത്തിയവർ കൈകൂപ്പുമായി കരഞ്ഞു നിൽക്കും. ഈ 6 കൂറുകാർക്ക് ചക്രവർത്തി യോഗം, ജ്യോതിഷ ശിരോമണി, ശ്രീ ശംഖുമുഖം DEVIDASAN, മൂകാംബിക മഠം എന്നിങ്ങനെ ഇയാളുടെ പല വീഡിയോകളും യൂട്യൂബിലുണ്ട്. കർക്കിടകത്തിലെ ഗ്രഹയുദ്ധത്തിൽ സ്പെഷ്യലിസ്റ്റാണ് ഇയാൾ. കസ്റ്റഡിയിലായതോടെ വിവാദ വീഡിയോകളെല്ലാം യൂട്യൂബിൽ നിന്നും അപ്രത്യക്ഷമായി.